So hello guys, hi, welcome back to new video. E T S ടുവിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മൾ വീണ്ടും ഒരു ഇ ടി എസ് ടുവിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ നല്ലവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
Hello guys.
ഇതാ ആ ഒരു ഒച്ച കേട്ടാൽ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. നമ്മളിവിടെ ഒരു ക്ലീനർ ഉണ്ട്, എൻ ആർ സെവൻ ഐവറ.
Yeah yeah pro cleaner N S N is on the road.
yes, അത്രേ ഉള്ളൂ. പിന്നെ മേലെ ഒരു ഡ്രൈവർ ഉണ്ട്, കിടന്നുറങ്ങുന്നുണ്ട്. കൊടുക്കാലോ.
Hi guys.
ആ ഉറക്കത്ത് എണീച്ചതാണ്, കാര്യം കണ്ട. എൻ ആർ സെവനെ വണ്ടിയൊക്കെ എല്ലാവരും കയറിയല്ലോ, കഴുകിയിട്ടില്ലേ?
പിന്നെ
ഫുഡ് കഴിക്കാൻ നിർത്തി.
ബെഡ് വരെ കഴുകിയിട്ടേക്കുവാ. നനഞ്ഞിട്ട് ഇരു തണുത്തിട്ടിരിക്കാൻ മേലെന്ന്.
ഓക്കെ, അപ്പോൾ നമുക്ക് നൈസിന് ഇവിടെ നിന്ന് വിടാം. പോകുന്ന വഴിക്ക് ഒരാൾ കയറാനുണ്ടല്ലേ? എൻ ആർ സെവനെ കയറ്റാണ്ട് പോയ കയറ്റാണ്ട് പോയാലോ?
പണ്ടേ പിണങ്ങും.
എൻ ആർ സെവനെ സൈഡ് പറ.
സൈഡ് ഓക്കെയാണ്. ഓക്കെ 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 ഓക്കെ.
ബാക്കിൽ നിന്ന് വരുന്നുണ്ടോ? ഓക്കെ, ലെഫ്റ്റ് വഴി ആൾ വരുന്നുണ്ടോ? ഇല്ല.
ഏയ്
ഇതെല്ലാം ഞാൻ നോക്കണം എന്ന് പറഞ്ഞാൽ ഊഫ്, ഡ്രൈവിംഗ് ആണ് ഇനി സീൻ.
അതെ. വള വളയം തിരിച്ചാ മതിയല്ലോ.
അപ്പം ആക്സിലേറ്റർ ആര് കൊടുക്കും? ഗിയർ ആര് മാറ്റും?
ഞാൻ മാറ്റാം.
വേണ്ട, എന്നാ വാ ഇപ്പുറത്തിരി, മേലെ നിന്ന് താഴേക്ക് വാ.
എൻ ആർ സെവനെ പിടിച്ചിരുത്താം.
വേണ്ട,
ഉണ്ടെന്നാണ് പറഞ്ഞത്.
ഒന്ന് വിളിച്ചു നോക്കുന്നോ?
ഒന്ന് നോ ആ ഇവിടെ ഇവിടെ എങ്ങാണ്ടുണ്ട്. ഈ ഫ്രണ്ടിലെ ബസ്സിന്റെ അടുത്തുണ്ടെന്നാണ് തോന്നുന്നത്.
അണ്ണാ വണ്ടി നിർത്തണേ, വണ്ടി നിർത്തണേ, വണ്ടി മാച്ചായേ.
അതല്ലേ ആ ഡാൻസ് കളിക്കുന്ന ഭ്രാന്തൻ?
ആ,
അതിനിങ്ങനെ ഡാൻസ് കളിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇത് തന്നെ ഇത് തന്നെ.
വാ വാ വാ, കയറി കയറി
അയ്യോ വണ്ടി നിർത്തണേ, അയ്യോ.
ആ,
കയറി കയറി.
പാ, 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 പാ.
ഓക്കെ. ഊഫ്,
അണ്ണാ ഇത് പ്ലാച്ചിമടക്കുള്ള ബസ്സാണോ അണ്ണാ?
അല്ല
പക്ഷെ
മസിൽ.
പിന്നെ എങ്ങോട്ടുള്ള
പ്ലാച്ചിമടയ്ക്കുള്ള കുറച്ച് പേര് കയറുന്നുണ്ട്.
ആ നമ്മളങ്ങോട്ട് ആ അങ്ങോട്ട് കൊണ്ടുപോരാ.
ആണല്ലേ?
പക്ഷേ
അണ്ണാ ടിക്കറ്റ് എത്ര രൂപയാ അണ്ണാ? എന്റെ പൈസയൊന്നുമില്ല.
ടിക്കറ്റിന് എ സി ആണ് രണ്ടായിരം ഉറുപ്പ്യ.
എ സി ഓഫ് ആക്കിയിട്ടാണെങ്കിലോ?
അത് അവിടെ
എ സി ഓഫാക്കി എ സി ഓഫാക്കാൻ പറ്റൂല, എല്ലാ യാത്രക്കാർക്കും കയറണമല്ലോ, കിടന്നുറങ്ങണം.
പൈസ ഇല്ലെങ്കിൽ മുമ്പിലിരുത്തിയിട്ട് കൊണ്ടുപോവാ.
ആ
വഴി പറഞ്ഞു തരാൻ ഒരാൾ വേണമല്ലോ.
അത് ശരിയാണ്. ജി പി എസിന് വരെ ആടിയിരുന്നോ? ജി പി എസ് എടുത്ത് കളയാ. നോക്കണ്ട, വഴിന്ന് കയറിയതിൻ്റെ ഒരു
അവൻ്റെ ഈ പൈസ ഇല്ലെന്നാ പറയുന്നേ.
പൈസ ഇല്ലേ, കുത്തിപ്പിടിച്ച് വാങ്ങണം.
കടപ്പുറം ഇളകും.
ഇല്ലെങ്കിൽ ഞാൻ വണ്ടി സ്പീഡിൽ വിടും. ഡോ
പ്ലാച്ചിമട ഇറങ്ങുമ്പോ തരാം അണ്ണാ രണ്ടായിരം രൂപ.
ഏ തന്നാ മതി. ഇല്ലെങ്കിൽ പോകുന്ന വഴിക്ക് ഞാൻ ഡോർ ഇറക്കും.
അവിടുന്ന് ഏതെങ്കിലും കടയിൽ ഞാൻ പറഞ്ഞേക്കാം അണ്ണന്റെ പേര് പറ്റി രണ്ടായിരം രൂപ.
ഏ എൻ്റെ പേര് പറ്റാ?
ഏ, ഏ, പറ്റും പറ്റുമൊന്നുമില്ല.
പോലീസാ? അല്ലല്ല അല്ലല്ല,
ഏയ്
എന്നാ
ഉള്ളപ്പോ ഏത് പോലീസ് വരാനാ?
അതെ, പൈസ എറിഞ്ഞ് വീശും നമ്മള്.
ഞാനിപ്പോൾ ഇവനെ ഓവർടേക്ക് ചെയ്യും, വേണമെങ്കിൽ ഒരു തട്ടും കൊടുക്കും.
അതെ.
അന്നേരം ഒരു ആയിരം എടുത്തു കൊടുക്കണേ.
ഓക്കെ,
എറി എറി എറി.
എറിഞ്ഞിട്ടുണ്ട്.
ആ മുന്നിലുണ്ടല്ലോ ഒരുത്ത്. ഇങ്ങനെ കുറെ ആയിരം പോവല്ല.
സംശയമുണ്ടോ?
ഒരു പണി, നോട്ട് മാല മുമ്പ് കെട്ടിയിട്, ആവശ്യമുള്ളവരെടുത്തോ.
പറിച്ചെടുത്തു അത് മച്ചാനെ.
സ്കാനർ ഉണ്ടോ എന്ന് ചോദിക്കും.
ഇപ്പൊ സ്കാനർ ബാക്കിലൊന്ന് ഒട്ടിച്ച് വെക്കണമെന്ന്. എറി എറി ഒരായിരം.
എറിഞ്ഞിട്ടുണ്ട്.
ഓക്കെ, ഇനി
ഇടയ്ക്ക് അകത്തിരിക്കുന്ന ആൾക്കും കൂടെ എറിഞ്ഞോട്ടോ, എന്റെ പോക്കറ്റിലും കൂടെ. ഒത്തിരി ഉണ്ടായില്ലേ?
അത് വേണ്ട, അത് വേണ്ട. നെഹി നെഹി,
അത്ര വലിയ ബന്ധങ്ങളിലേക്കൊക്കെ പോണോ?
നീ പിടിച്ചോ.
ലയബിലിറ്റി ആവൂലേ എന്നല്ലേ.
റേഷൻ കട തുറന്ന് മണ്ണെണ്ണ മേടിച്ചാലോ?
യാ യാ.
പക്ഷെ അതത്ര നല്ലതല്ല.
മണ്ണെണ്ണയുടെ കാര്യം പറഞ്ഞു, പെട്രോൾ അടിച്ചോ?
ഇല്ല, no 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 diesel അടിക്കണമെന്നാണ് എനിക്ക് ആഗ്രഹം.
ആ sorry, diesel.
മാൻ പവർ ലോഡ് വന്ന് എന്റെ തള്ളുന്ന്.
എൻ ആർ സിന് എത്തിയാൽ എൻ ആർ സിന് മുകളിൽ നാന് പിടിച്ചാൽ നമുക്ക് അങ്ങത്തോടെ ഉന്തിപ്പോവാം. എന്താ പറയുന്നത്?
ആ പൈസ തരാത്തവരെ വിളിച്ച് തള്ളിക്ക്, ഞാനിവിടെ വെറുതെ ഇരിക്കാം.
അത് അത് ശരിയാവല്ല.
അണ്ണാ പ്ലാസ്റ്റിക് മട എത്തുമ്പോ തരാം.
അതിന് മുന്നേ നീ കുറച്ച് സമയം ഉന്തറാ, ആടെ എത്തുമ്പോ തരുമല്ലോ. ബാക്കി എല്ലാവരും തന്നതാണ്.
അവിടെ എത്തട്ടെ.
ഡ്രൈവർ ഇല്ലാതാവും വണ്ടിക്ക്.
ഞാൻ ഓടിച്ചോളാം, പേടിക്കണ്ട.
രണ്ട് ഡ്രൈവറും ഇല്ലാതാവുന്നാണ് പറഞ്ഞത്.
മെയിൻ ഡ്രൈവർ പോകുന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
എല്ലാ സമയം രണ്ട് ഡ്രൈവറും ഇല്ലാതാണ് ഉദ്ദേശിച്ചത്.
അതിലൂടെ നമുക്ക് കിളീനെ ഒഴിവാക്കാം. അപ്പൊ വഴിന്ന് കയറി പിടിച്ച് കിളിയാക്കാം.
അതാണ് നല്ലത്.
അയ്യോ, പട്ടിണി പ്രാരാബ്ദമായിട്ട് ജീവിക്കുന്ന ഒരു കിളിയാണ്.
ആ എന്ത്?
ആ, അപ്പൊ അവിടെ പൊട്ടി കിട്ടിക്കോളും.
അയ്യോ,
ആ, അതേ പോണു മറിഞ്ഞ്.
ഒന്നും മേടിക്കണ്ട. ഇവിടെ ഇവിടെ ചെറിയൊരു ബസ് സ്റ്റോപ്പ് ഉണ്ട്.
ആഹാ.
വണ്ടി ഇടിച്ച് കഴിഞ്ഞപ്പോ മറ്റവൻ കിടന്ന് ഡാൻസ് കളിക്കുന്നുണ്ടല്ലേ.
ഏ വണ്ടി മൊയിലാളിൻ്റെ പൈസത്തിന് കുറേ പൈസ വാങ്ങാന്നാണ് അവൻ ഉദ്ദേശിച്ചത്. പർപ്പിളാ. എടാ എനിക്കൊന്നും ഇങ്ങോട്ട് സ്റ്റോപ്പില്ലേ? നമുക്ക് പിന്നെ എല്ലാ ബോർഡിങ് പോയിന്റും പിക്കപ്പ് പോയിന്റും എല്ലാം ഉണ്ടല്ലോ. ഇവനെ
വണ്ടി വന്നിട്ട് അവനൊരു മൈൻഡിലാ നടക്കുന്നു.
വണ്ടിയിൽ ചില്ലിൽ കുറച്ച് പൊടിയായി. കൊടുത്താ ടിക്കറ്റ് തരാത്തവൻ ടിക്കറ്റ് തരാത്തവനെ കൊണ്ടൊന്ന് വൃത്തിയാക്കിപ്പിക്കേ. എൻ ആർ സെനെ എൻ ആർ സെവൻ ഗൈഡ് ചെയ്യണം.
ഓക്കെ,
വേഗം വേഗം.
ആദ്യം നമ്മൾ ബക്കറ്റിൽ വെള്ളം എടുക്കുക. എടുക്കൂ മിസ്റ്റർ. ഉറങ്ങി അവൻ. ഏ, അവൻ ഇറങ്ങി ഓടി
ഉറങ്ങിയാ? ഓടിയാ?
ഓടി.
കൊടുത്തു.
പിടിയവനെ.
ഊസൈൻ ബോൾട്ട് അത് കാണാനും കൂടിയില്ല.
ഓടിക്ക്.
എന്ത് പിടിക്കാനത്.
ആ നമുക്കപ്പോൾ നൈസിനങ്ങ് പോവല്ലേ.
ഒതുങ്ങിയിരിപ്പുണ്ട്.
വണ്ടി കഴുകലെന്ന ആഗ്രഹം
ആവാ.
തട്ടി ആ, അവനെ തട്ടി തൊള്ളത്തേറ്റ്.
നടക്കില്ല. വേണ്ട വേണ്ട, ബാക്കിൽ പോലീസുണ്ട്. അത് ആയിരത്തിലൊന്നും ഒതുങ്ങൂല അങ്ങനത്തെ കേസ്. ലക്ഷങ്ങൾ വേണ്ടി വരും.
കിഡ്നാപ്പിംഗ്.
യാ, അങ്ങനെയും പറയാം. തൊണ്ണൂറ്റിനാല് കിലോമീറ്റർ
ശരിക്കും ഞങ്ങൾ രണ്ടുപേരും നീ കിഡ്നാപ്പ് ചെയ്തോണ്ട് പോവാണ്, അതുപോലെയാ പോണത്.
തൊണ്ണൂറ്റിനാല് കിലോമീറ്റർ നമുക്ക് ഓടിക്കണം. ഏത് അങ്ങ് എത്തണ്ടേ മച്ചാനെ.
എന്നാ ഞാൻ ചെറുതായിട്ടൊന്ന് ബൈക്കോണേ.
മയങ്ങാൻ മാത്രമായിട്ട് വെറുതെ ഒരു ലോഡ് കയറ്റീന്.
അയ്യാ, ഒരു പറ്റില്ല, ഇങ്ങനെ വഴിയിൽ ഇറക്കിയോളൂ, ഞാൻ ഓട്ടോ വിളിച്ച് വീട്ടിൽ പൊക്കോളാം.
ഓ എൻ്റെ പ്രോ ഡ്രൈവിങ്സ് കണ്ടിട്ട് ഓട്ടോ പിടിച്ച് പോയിക്കോളാന്നാ. ഓ ഡീസൽ അടിക്കണം, ഡീസൽ അടിക്കണം, ഡീസൽ അടിക്കണം.
സാറേ പൈസ പൈസ
പൈസ ഒക്കെ മിസ്സിട്ടുണ്ട്.
വീശ് ആടെ മാത്രം വീശിയാൽ പോരാ, ഡീസൽ അടിക്കാനും വീശണം.
ഇല്ലെന്നല്ലോ
ഓനൊരു ടിപ്പായിട്ട് ഒരു രണ്ടായിരം റുപ്യ കൊടുത്തേ, ഇല്ലെങ്കിൽ ഓറഞ്ച് ട്രാവൽസിന് മോശമാണ്.
രണ്ടായിരം.
ഓക്കെ, വണ്ടി ഓഫാക്കി. എന്നാ സമയം നോക്കി, കള്ളക്കണക്കൊന്നല്ലല്ലോ നോക്കണം, സീറോ അല്ലേ?
അല്ലല്ലല്ല,
ഏ ആ ഉള്ളപ്പോ
ഞാൻ ഉള്ളപ്പോ കള്ളക്കണക്ക്.
എന്നെക്കാളും വലിയ കള്ളം വേറെ ഇല്ലെന്ന്.
ആ, അതും ശരിയാണ്.
ഹൈ അയില്ലേ, അവന് കൊടുത്തില്ലേ, വേണ്ടത്ര കൊടുത്തില്ലേ? പോയ ഇവര് തമ്മിലെന്തോ ഡീലിങ്സ് ഉണ്ടല്ലോ. എന്നാ സാനേ
ആ
കൈനാ നിങ്ങളുടെ ഡീലിങ്സ് കൈനാ?
എന്നാ
മുതലാളീൻ്റെ കണക്കിന് രണ്ടായിരം, ആയിരം അവന് ആയിരം നിങ്ങൾക്കല്ലേ?
അതെ. ഏ ഞാൻ കൊടുത്തിട്ടില്ല.
ഏ
സെക്കൻഡ് ഡ്രൈവറിനും പാതി കൊടുക്കുന്നുണ്ട്, അത് വേറെ കാര്യം.
ആ അപ്പൊ എനക്കില്ല, ഞാൻ എന്തായാലും മുതലാളിനെ അറിയും. ഓ
ഇതിന്റെ ഒരു വാസ്തവം പറയും, എന്റെ കയ്യിൽ കിട്ടുന്നത് എന്റെ കയ്യിൽ കിട്ടുന്നത് മൊത്തം മെയിനാണ് പോണത് കേട്ടാ.
എന്നാ ഒരു ശതമാനം അങ്ങോട്ടും തരാം. ആ, ഓഹോ.
ഏ അങ്ങനെയൊന്നുമില്ല. എന്നാലും എന്നാ
അങ്ങനെ ഒന്നുമില്ലെന്ന് കള്ളം പറയുന്നത്.
ആ
എൻ ആർ സെവൻ തരേണ്ടത് തരണം, അത് മോശമായിപ്പോയി.
ശരി.
ഞാൻ ഞാൻ ചവിട്ടിയോണ്ട് തന്നെ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഡീലിങ്സ് നടത്താൻ പറ്റിയേ?
അഞ്ചോ പത്തോ കൊടുത്തങ്ങ് ഒഴിവാക്കാൻ അർത്ഥമാണ്. നമുക്ക് വേറെ ഡ്രൈവറിനെ വെക്കാം.
ആ
ഡ്രൈവറിനൊക്കെ മൊയലാളി വിചാരിക്കണം. കണ്ട കണ്ട ഡ്രിഫ്റ്റ് അടി, ഇങ്ങനെയൊക്കെ ഡ്രിഫ്റ്റ് അടിച്ചിട്ട് പോണ ഇവിടുന്ന്.
എന്റെ മോനെ.
അതിപ്പോ രണ്ട് രണ്ടുപേരും ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞാൽ മതിയല്ലോ, വണ്ടി ഓടിക്കുന്ന ഒരു സൂക്ഷ്മതയില്ലാതെ കൊണ്ടുപോണേ, വണ്ടിക്ക് മൊത്തം പണിയാന്ന് പറഞ്ഞാൽ മതിയല്ലോ ഈ ഡ്രൈവർ ഓടിച്ചിട്ട്.
ഡ്രൈ എൻ്റെ പാസഞ്ചേഴ്സ് എന്നെ കൈവിടില്ല. ഇരിക്കുന്നവനെ കിടത്താനാണ് എൻ്റെ ട്രിക്ക് ചെയ്ത്.
കുളിപ്പിച്ച് കിടത്തും, വെള്ളം ഉതപ്പി.
വണ്ടി എടുത്തുകൊണ്ട് പോട,
Side okay, side okay.
Side okay ആയിട്ട് കാര്യമില്ലല്ലോ അല്ലേ?
ആ സൈഡ് ഓക്കെ ആക്കിക്കോ.
ആ വെനസൻ പറഞ്ഞ പിന്നെ അപ്പിയില്ല.
അങ്ങോട്ട് അടിച്ചു കയറി പോ.
കറട്ടെ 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 കറട്ടെ.
അപ്പി
ആ സൈഡ് ഓക്കെ, സൈഡ് ഓക്കെ.
അപ്പീലില്ല.
അപ്പീലില്ലാതാണ്.
അങ്ങനെ എന്തേലും ദുരുദ്ദേശം മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ വണ്ടി സൈഡാക്കിക്കോട്ടോ.
ധൃതി വേണ്ട, ധൃതി വേണ്ട.
അതെ,
വാഴപ്പറമ്പുകൾ ധാരാളം.
വളരെ ഉണ്ട്.
ഓ ഇതേതാ സ്ഥലം? പള്ളിയാ?
വണ്ടി ഇടിച്ചു നിന്നു.
ഇടിച്ചിട്ടൊന്നുമില്ല ഇടിച്ചിട്ടൊന്നുമില്ല, അത് തോന്നലാ. മുന്നിലേതാ ഓറഞ്ചിൻ്റെ രണ്ട് ബസ്. കൊള്ളാലോ.
തേങ്ങ നിക്കങ്ങോട്ട്. ആ അങ്ങനെ ഗുണുഗുണു ഗുണുഗുണു ഗുണുഗുണു.
മാറി മാറി മാറി. എടേ ഇന്നെങ്ങാനും ഓടിയെത്തോ? എന്നെക്കാട്ടി മുന്നേ പോയതല്ലേടാ നീയെല്ലാം. മച്ചാനെ മച്ചാനെ ചവിട്ട് മച്ചാനെ, ബ്രേക്ക് ചവിട്ട് മച്ചാനെ.
Left side okay.
അതൊക്കെ അത്രേ ഉള്ളൂ. എങ്ങനെയുണ്ട് എൻ്റെ ഡ്രൈവിങ്?
പോരാ.
പോരേ?
പോരാ, ഒട്ടും പോരാ.
ആ, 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 ആ. അമ്മോ,
ആ ഇപ്പൊ കറക്റ്റായി. നസറിനെ സൈഡ് ഓക്കെ അല്ലേ?
Side double Okay.
perfect. ഈ ഡ്രൈവറിന് മുന്നിൽ കണ്ടില്ല, സൈഡ് മാത്രമേ കണ്ടുള്ളൂ.
ഞാൻ സൈഡ് മാത്രമേ നോക്കാറുള്ളൂ. ഏത് വളവൊക്കെ തിരിഞ്ഞു വരുമ്പോൾ ഓനൊരു ഹോണൊക്കെ അടിക്കണം, അല്ലെങ്കിൽ കുറച്ച് മെല്ലനെ വരണം.
അയ്യോ,
നമ്മളെപ്പോലെ നൂറ് നൂറ്റി പത്തിൽ വന്നിട്ട്.
നമുക്കുണ്ടല്ലോ ഫോണ്.
അതെ,
അതും ശരിയാണ്, പക്ഷെ നമ്മൾ ഓടിക്കുമ്പോൾ അങ്ങനെയല്ലല്ലോ. ഏത്
ആ അങ്ങനെ.
നമുക്കുണ്ടല്ലോ ബ്രേക്ക്.
ബ്രേക്ക് ഇടയ്ക്ക് ചവിട്ടില്ലെങ്കിൽ ചവിട്ടാണ്ടിരുന്ന ഒരു സുഖ.
അതെ,
അവനെ പിടിക്കണം.
പുറകിലിരിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് മുന്നേ വരണമെങ്കിൽ സമീപിക്കുക,
അവിടെ കിടന്നാ മതി. ഒന്ന് എൻ്റെ ഫോൺ ഒന്ന് ഫോൺ നമ്പറിലേക്ക് വിളിച്ചാൽ മാത്രം മതി.
ഊർന്നെത്തിക്കോളും.
എടാ എടാ ടാങ്കർ ലോറി.
പരലോകത്തെത്തിയെന്നാ തോന്നണേ.
ഇല്ല ഇല്ല, കത്തിയില്ല കത്തിയില്ല.
കത്തിക്കോ വണ്ടി.
ആ ശരിയാണ്, ഇങ്ങനെ പോയിട്ട് രസമില്ല. മേലെ രണ്ട് തീയെല്ലാം ഉണ്ടെങ്കിൽ കുറച്ചും കൂടി രസമുണ്ടാവും അതിന്.
അടുത്ത് നമുക്കൊരു വിമാനം മേടിക്കാം. ഇതാവുമ്പോ ട്രാഫിക് ഇല്ലല്ലോ.
അത് ശരിയല്ലേ. പക്ഷെ എയർപോർട്ട്, ആ എയർപോർട്ട് ഉണ്ട് എയർപോർട്ടുണ്ട് വിഷയമില്ല. നമുക്ക് താഴേക്കൊരു കയറ് ഇട്ട് കൊടുക്കാം.
വലിയ കേറണ്ടവനെങ്ങനെയൊക്കെ കേറിക്കോളും.
ലെഫ്റ്റ് ഓക്കെ.
അത്രേ ഉള്ളൂ. നമുക്ക് നിൽക്കാൻ ഇങ്ങനെ ബാക്കിൽ നിന്ന് കളയാൻ സമയമില്ല. എന്നാ സാധനം ഇങ്ങ് എത്തണ്ടേ.
അതെ അതെ.
ലെഫ്റ്റ് എപ്പോഴും ഓക്കെ, പക്ഷെ റൈറ്റ് ഒട്ടും ഓക്കെ അല്ല.
ഇനി
ഒടുവിലെ യാത്രയ്ക്ക്
ഇല്ല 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 ഇല്ല, ഓടിക്കുന്ന ഗ്രൂഡാണ്, അങ്ങനെ ഒന്നും അടിക്കില്ലേ.
ലെഫ്റ്റ് ഓക്കെ.
ഉം എടേ ഇങ്ങനെയൊക്കെ ചവിട്ടാമോടാ പന്നം മാക്രോണി തലയാ.
പോരട്ടെ പോരട്ടെ.
അടി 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 അടി. ആ ഇവിടെ ഒരു ആയിരം ചവിട്ടി എറിഞ്ഞു കൊടുക്കേണ്ടി വരും.
അഞ്ഞൂറ് അഞ്ഞൂറ് എറിയുന്നതിന്റെ കമ്മീഷൻ.
ഏതായാലും ആയിരം. ആ ഏതായാലും എറിഞ്ഞു കൊടുക്കുന്നില്ലേ.
ഇരുന്നൂറ്റമ്പത് മതിയായിരുന്നു.
ഞാനൊരു തട്ടും തട്ടിയേ.
ആ ആ, ആ,
അപ്പൊ കൊടുക്കേണ്ടത് കൊടുത്തില്ലെങ്കിൽ
നൂറ്റമ്പത്. ഒരു അത്യാവശ്യ കാര്യമുണ്ട്.
കേറാനൊന്നും അങ്ങനെ മതിയാ.
ആ അത്യാവശ്യം.
തിരിച്ച് നാട്ടിലേക്ക് പോകേണ്ടി വരും. എന്നാ വിട്ടോ, ഇവിടെ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
ഓക്കെ, ശരി എന്നാ.
Bye bye. ശമ്പളം കിട്ടില്ല കേട്ടാ.
ബൈ ബൈ.
ആ
ഞാൻ മേടിച്ചോളാം.
ശമ്പളം തരൂല നെഹി.
ഞാൻ മേടിച്ചോളാം.
പേടിക്കാതെ അങ്ങോട്ട് ഞാൻ പറയും വണ്ടി കയറിയിട്ടില്ല. സി സി ടി വി സിമ്മിനെ എടുക്കും. പോയാ ചത്ത്. അയാൾ ബസ് അടിച്ചു പോട്ടെ. എന്നാ സോനെ എന്നാ സോനെ പോയാ.
ആ ഉണ്ട് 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 ഉണ്ട്.
നമ്മക്കിനി നമുക്ക് രണ്ടാക്കോ ആവട്ടെ ഡീലിങ്സ്. അയാളെ അറിയണ്ട. ഓ ഇന്ന് പൈസ വാരം. എല്ലാം എല്ലാം മോഗ്ലിൻ്റെ വെറ്റിലായിരിക്കോ.
ഓക്കെ
ഇവിടുന്ന് അങ്ങോട്ട് എറിയുന്ന എല്ലാ അഞ്ഞൂറും എന്നിട്ട് നമുക്ക് വാങ്ങാം.
ഓക്കെ. ആയിരം മാറ്റി അഞ്ഞൂറാക്കിയല്ലേ? ബാക്കി അഞ്ഞൂറ് നമുക്ക്, ബാക്കി അഞ്ഞൂറ് കമ്പനിക്ക്.
ആ അത്ര നമ്മളെ. യെസ്, ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അമ്പത്. ആ ബാക്കിലില്ലേ ഡ്രൈവിങ് അറിയാമെങ്കിൽ കൊടുക്കായിരുന്നു.
ഓക്കെ.
എന്നാ സാർ പിന്നെ ഹെവി കിട്ടിയില്ലല്ലോ. ഓ പഠിപ്പിച്ചേരണോ എന്നാ പഠിപ്പിച്ചേരണോ എന്നാ സാനെ.
സങ്കടമായി. ആ, ആ, ആ. വേണ്ട.
മറ്റേ ആള് ഹെവി ലൈസൻസിന് പൈസയെല്ലാം കൊടുത്തിന്. വേറൊരു ഡ്രൈവർ ഉണ്ടല്ലോ ജെനിസിസ്,
ആ
അയാളും കൂടി കൊണ്ടുവരണം.
ഓക്കെ.
എന്നാ സ്വന്തമായിട്ടൊരു ബസ് എടുക്ക്.
സമയായിട്ടില്ല.
അപ്പോൾ ഗൈസ് നമ്മുടെ ബസ് അങ്ങനെ നമ്മളെ വിട്ടു പോയിരിക്കുകയാണ്. ഇനി ഇതൊക്കെ വന്ന് തൂക്കുമ്പോഴത്തേക്ക് നാളെ ആവും. സോ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്നാ സാധനം അതിലുണ്ടാ പോയാ?
ഉണ്ട് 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 ഉണ്ട്.
ഓ ഞാൻ വിചാരിച്ച ആ അഞ്ഞൂറ് എടുക്കും.
ഡേയ് അഭിലാഷേ, ഞാൻ വണ്ടി വിളിച്ച് പുറകെ വന്നപ്പോ നീ വണ്ടി പറിച്ചിട്ടേക്കുന്നെ.
അപ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ അന്നേരം Bye bye.
അടുത്ത വീഡിയോയിൽ കാണും വരെ.
അതാ കാറുകാരനാണ് മകളി.
Bye bye guys.